Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മാസത്തെ ബഡ്ജറ്റ്, പലചരക്ക് ബഡ്ജറ്റാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നവംബർ തീരുവാണ്, ഡിസംബർ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഡിസംബർ മാസത്തേക്കിനുള്ള ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു മാസത്തേക്ക് വേണ്ട വീട്ടിലേക്ക് ആവശ്യമുള്ള പലചരക്ക് സാധനങ്ങൾ മാത്രം, അല്ലാണ്ട് അതിനകത്ത് പച്ചക്കറി, മീൻ അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് എന്താണ്, നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ഒരു മാസത്തേക്കിന് വാങ്ങുന്നത്, അത് എത്രത്തോളം നിങ്ങൾ അങ്ങനെ തന്നെയാണോ വാങ്ങുന്നതെന്നൊക്കെ നിങ്ങൾ പറയണം. അപ്പം മേടിച്ചപ്പോൾ ഞങ്ങൾക്കൊരു തോന്നല നിങ്ങളെയും കൂടെ കാണിക്കാം, നമ്മുടെ ഫാമിലി മാറ്റേഴ്സ് ആണല്ലോ നമ്മളെല്ലാം കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഒരു മാസത്തെ പലചരക്ക് സാധനങ്ങൾ കാണാം.
എല്ലാവരും എന്നെ എടുക്കുവാ. ഇന്നു ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു മാസത്തിനുള്ള സാധനങ്ങളെല്ലാം ഇന്നലെ ഞങ്ങൾ മേടിച്ചു. എന്നാൽ അതെല്ലാം നിങ്ങളെ എല്ലാവരും ഒന്ന് കാണിച്ചു എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുമൊക്കെ അങ്ങനെയല്ല എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ സാധനം പോയി ചെന്ന് ഒന്നിച്ച് അതൊരു 5, 8, 10 വർഷം, 10 അല്ല 10, 15 വർഷമായിട്ട് ഞാൻ സ്ഥിരം ഒരിടത്തു നിന്നാണ് എടുത്തോണ്ടിരിക്കുന്ന സാധനം. ബിസിബ് എന്ന് പറയുന്ന ഒരിടത്തു നിന്നായിരുന്നു. അതെന്ന് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആദ്യമേ സാധനം എടുത്താൽ അവസാനം കാശ് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ആകുമ്പോൾ അല്ല പിന്നെ ആഴ്ച കൊണ്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ, അതിനകത്തൊരു മാറ്റവും ഇല്ല. അന്നേരം ഇപ്പം പിന്നെ ഈ ആഴ്ച ഈ മാസം പോയി സാധനം എല്ലാം ഞാൻ എടുത്തുകൊണ്ട് വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഓഫറൊക്കെ വരുമ്പോൾ ഞങ്ങൾ പുറത്ത് പോയി ചെന്ന് കടയിൽ പോയി ചെന്ന് എടുക്കും.
പുറത്തുനിന്ന് മേടിക്കും. എന്നാൽ മൊത്തം സാധനം അവിടെ നിന്ന് മേടിക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
ചിലപ്പോൾ ഇത് നമ്മുടെ കണക്കൂട്ടലിൽ പെടാതെ ചിലപ്പോൾ തീർന്നു പോയാൽ പുറത്തുനിന്ന് മേടിക്കും,
തീർന്നു പോയെങ്കിൽ പുറത്തുനിന്ന് പോയി. അത് തന്നെയല്ല, ഒരു മാസം ഒരു 5000 6000 രൂപയുടെ സാധനം അതാണ് ഞങ്ങൾക്ക് ഒരു മാസത്തേന് മേടിക്കേണ്ടത്.
അത്രേ ഉള്ളൂ.
അത് കഴിയുമ്പോൾ 5000 രൂപ 6000 രൂപയുടെ മേടിച്ചാലും ഞങ്ങൾക്ക് ചിലപ്പം തികയത്തില്ല. തികയത്തില്ലെന്ന് പറഞ്ഞാൽ മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ
പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലും ആവശ്യം വന്നൊരു ബിരിയാണിയോ അങ്ങനെയൊക്കെ വെക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യേണ്ടിയൊക്കെ വന്ന് അതെ അതെ
അത് അല്ല മീൻ കറി വെക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് മുളക് പൊടിയൊക്കെ തികയാതെ വരും. അന്നേരം ഞങ്ങൾ പുറത്തുനിന്ന് പോയി ചെന്ന് അത് തന്നെയല്ലോ അങ്ങനെ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒക്കെ അങ്ങനെ വരുമ്പോൾ അരിയൊക്കെ ഓഫർ വന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു മാസം 25 കിലോ അരി മതി ഒരു മാസത്തേന്.
മേടിക്കും. അത് ഓഫർ നോക്കിയേ മേടിക്കും. അങ്ങനെയൊക്കെ
അത് ദേ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. 10 കിലോ പാക്കറ്റും 5 കിലോ ദേണ്ട ഇത്രയും ഇങ്ങനത്തെ അരിയാണ് മേടിച്ചോണ്ട് വെച്ചേക്കുന്നത്.
വേണ്ടേ?
ഒന്നിച്ച് ഒരു ചാക്ക് അരിയായിട്ട് എടുത്തില്ല. അതിനിപ്പോൾ അടുത്ത മാസം പോലെ അങ്ങനെ എടുക്കണമെന്ന് കൊണ്ടുണ്ട്.
ഇതെത്ര കിലോയുടെ അരി അമ്മേ?
ഇത് 5 കിലോയുടെ അരിയാണ്.
5 കിലോയുടെ മൂന്നെണ്ണം ഉണ്ട്. 5, 10, 15. വെള്ളയരിയാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്.
ബാക്കി അരി ഞങ്ങൾക്ക് ഇരിപ്പുണ്ടായിരുന്നു. അതെ, പിന്നെ ഞങ്ങൾ പഞ്ചസാര 3 കിലോ മേടിച്ചിട്ടുണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ 15 കിലോ അരി മേടിച്ചത് ഒരു മാസത്തേക്കിനല്ല, പിന്നെ നമുക്ക് റേഷൻ അരിയും കിട്ടുമല്ലോ, അതുകൂടെ ചേർത്താ നമുക്ക് ആവശ്യം.
കണ്ടോ? ആ അതെ, റേഷനും കൂടെ ആകുമ്പോൾ ഞങ്ങൾക്ക് തികയും. റേഷൻ ഞങ്ങൾ അരി വൈകിട്ട് വൈകിട്ട് കഞ്ഞിയായിട്ട് വെക്കുമോ, ഒരു നേരം ഞങ്ങളത് വെക്കും.
അതെ,
കണ്ടില്ലേ നാളെ ഞാൻ ബിരിയാണി പോലെ വെച്ചില്ലേ, അതൊക്കെ അങ്ങനെ വെക്കുന്ന നമ്മൾ. തേയില മേടിച്ചു, കാക്കിലും തേയില. കാക്കിലും തേയില കൊണ്ട് ഇവിടെ ആരും അങ്ങനെ വലിയ ചായ കുടിക്കത്തില്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ കുടിക്കുന്നത്.
ഞാനും അമ്മയും വല്ലപ്പോഴും കുടിച്ചെങ്കിലേ ഉള്ളൂ.
പിന്നെ ആരെങ്കിലും വന്നാൽ വേണ്ടെന്ന് വിചാരിച്ച് തേയില മേടിച്ചു. പിന്നെ നമ്മുടെ മുട്ടയുടെ മസാല മേടിച്ചിട്ടുണ്ട്. പരിപ്പ് ഞങ്ങൾക്ക് 1 കിലോ പരിപ്പ് വേണം. നമ്മുടെ പരിപ്പ് കറിയൊക്കെ നല്ലോണം മോന് ചപ്പാത്തിയിലൂടെ വേണം. അതുകൊണ്ട് പരിപ്പ് മേടിച്ചു.
രണ്ടെണ്ണം, അത് അര കിലോയുടെ 2 പാക്കറ്റ്.
ഒരു മീനിൻ്റെ മസാല രണ്ടെണ്ണം മേടിച്ചു. അതെന്ന് പറയുക വറക്കാനൊക്കെ നല്ലതാണ്. കറി വെക്കാൻ ഞാൻ ഇതുകൊണ്ട് ചേർക്കത്തില്ല, വറക്കാൻ വേണ്ടി മേടിച്ചു.
പുരട്ടി വെക്കാം.
പിന്നെ നമ്മുടെ വെള്ളക്കടല ഒരു പാക്കറ്റ്, അര കിലോയുടെ ഒരു പാക്കറ്റ്. പിന്നെ പഞ്ചസാര ഞാൻ 3 കിലോ മേടിച്ചിട്ടുണ്ട്. ഇതുണ്ട് 3 കിലോ പഞ്ചസാര. പിന്നെ മല്ലിപ്പൊടി 1/4 കിലോ. ഇവിടെ മല്ലിപ്പൊടിക്ക് വലിയ ഞങ്ങൾക്ക് ചിലവില്ല. അതായത് വലിയ മീനൊന്നും ഞാൻ മല്ലിപ്പൊടി ചേർക്കാനില്ല. പിന്നെ ചെറുത് രണ്ടെണ്ണം മേടിച്ചെന്നറിയാം. അബി ഞാൻ കടയിൽ നിൽക്കുമ്പോഴാണ് വിളിച്ചത്. എന്നാൽ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് രണ്ട് ചെറുത് മേടിച്ചോണ്ട് എനിക്ക് ഒരെണ്ണം കൊണ്ടുപോകാനാണ്. അവനും ഇവിടുന്ന് കൊണ്ടുപോകും ചില സാധനങ്ങളൊക്കെ. മല്ലിപ്പൊടി മേടിച്ചു രണ്ടെണ്ണം. പിന്നെ എന്നാ മോനെ, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി. കാശ്മീരി മുളക് പൊടി അര കിലോ മേടിച്ചു. 2 പാക്കറ്റായിട്ട് മേടിച്ചു. അവിടെ കാശ്മീരി സാധായും എല്ലാം മേടിച്ചിട്ടുണ്ട്.
കാശ്മീരിയും പിരിയ അല്ലാത്തതും.
ഇതൊരു ചെറിയ പാക്കറ്റ് മുളക് പൊടി മേടിച്ചു അബിക്ക് കൊടുത്തു വിടാനായിട്ട്. പിന്നെ നമ്മുടെ പെരിഞ്ചീരകം കണ്ടോ, ഇതിൻ്റെ കൂടെ ബാക്കി സാധനം നമ്മൾ കവലയ്ക്ക് പോകുമ്പോൾ മേടിക്കും, മറ്റേ എല്ലാം കൂടെ ഐറ്റം എല്ലാം കൂടെ. എന്നിട്ട് ഞങ്ങൾക്ക് നമ്മുടെ മസാല പൊടിച്ച് വെക്കാനായിട്ടുള്ളതാണ്.
മസാലപ്പൂട്ടുണ്ടാക്കി വെക്കാം.
പിന്നെ സൺഫ്ലവർ ഓയിൽ ഞങ്ങൾക്ക് ഒരു മാസത്തിന് ഒരു 3 കിലോ വേണം.
3 കിലോ സൺഫ്ലവർ ഓയിൽ. നമ്മളത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വറക്കാനൊക്കെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ, അല്ലാതെ കറിക്കൊന്നും എടുക്കത്തില്ല. പിന്നെ വെളിച്ചെണ്ണ, അതെ ഈ വെളിച്ചെണ്ണ ആട്ടി ചക്കയാട്ടിയ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ
ഇതിന് ഇച്ചിരി ഇതാണ് നല്ല വെളിച്ചെണ്ണ, നല്ല സാധാണ് ഈ വെളിച്ചെണ്ണയൊക്കെ. ഇതൊഴിച്ചാൽ ഞാൻ എൻ്റെ എല്ലാ കറികളും വെക്കാറ്. വില കൂടുതലെങ്കിലും ഇത് ഞാൻ ഉപയോഗിക്കും. എനിക്കിതില്ല ഭയങ്കര ബുദ്ധിമുട്ടാണ്.
2 കിലോ.
2 കിലോ മേടിച്ചു. പിന്നെ ആട്ടയും മേടിച്ച് 2 കിലോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കുറേ ആട്ട കിട്ടുമല്ലോ, അതിന് കൂടെ ആകുമ്പോൾ ഈ 2 കിലോ ആട്ട മതി ഞങ്ങൾക്ക്.
അതെ,
അപ്പം കിട്ടും, റേഷൻ കടയിൽ നിന്ന് കുറേ ആട്ട കിട്ടും നമുക്ക്, പാക്കറ്റ് കണക്കിന് കിട്ടും. പിന്നെ ഒരു മൈദായും മേടിച്ചു. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ ശകലം ചേർക്കണമെങ്കിൽ വിചാരിച്ചു ഒരു മൈദയും മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോയാബീൻ
3 കവർ.
കറി വെക്കാൻ വേണ്ടി അത് ഇച്ചിരി കൂടുതൽ മേടിച്ചു, 3 പാക്കറ്റ്. വലിയ വിലയില്ല, 40 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഒരു പാക്കറ്റിന്. അത് കാരണം അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്നതാ മോനെ, പിന്നെ അതേ മഞ്ഞപ്പൊടി.
അതെ, നമ്മൾ ചേർക്കത്തില്ലെന്നെല്ലാവരും പറയുന്ന മഞ്ഞപ്പൊടി 3 പാക്കറ്റ്.
അതെ, മഞ്ഞപ്പൊടി മേടിച്ചു കേട്ടോ.
എത്രയുടെയാ അമ്മ അത്?
ഇത് 25 രൂപയുടെ, അല്ല 100 ഗ്രാമിൻ്റെ.
കാ കിലോ. 100 ഗ്രാമിൻ്റെ 3.
പിന്നെ വെള്ളക്കടല കാണിച്ചാണ്. പിന്നെ ഇത് ഗ്രീൻ ബീൻസ്, ഇത് ഒരു പാക്കറ്റേ മേടിച്ചുള്ളൂ.
അതെ
ഇത് വലിയ അത്യാവശ്യമുള്ള വലിയ ഇടയ്ക്കൊക്കെ ഒരു കറി വെക്കാനായിട്ട് വേണ്ടി മേടിച്ചതാണ്.
അതെ, പാലപ്പമൊക്കെ വെക്കുമ്പോൾ
ഇത് വില കൂടുതൽ അതുകൊണ്ടാണ്. പിന്നെ വൻപയറ്, വൻപയർ മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ വൻപയറും ചെറുപയറ്, വെള്ളക്കടല അതൊക്കെ ഇവിടെ ചിലവാണ്, അതൊക്കെ ഇവിടെ കൂടുതൽ ഇഷ്ടം. പിന്നെ കടുക്, കടുക് മേടിച്ചിട്ടുണ്ട്. ഇതുണ്ട്, 3 എണ്ണം കടുക് മേടിച്ചു.
3 പാക്കറ്റ്, 100 ഗ്രാമിൻ്റെ 3 പാക്കറ്റ്.
പിന്നെ എന്താ ചെറുപയറ്,
അതൊക്കെ നമുക്ക് ചിലവാകുന്ന, നമുക്ക് കഞ്ഞിയും പയറൊക്കെ അടിക്കണ്ടേ.
അതെ അതിന് വേണ്ടതാണ്.
അതെത്ര കിലോയുടെയാണ് മേടിച്ചമ്മ?
പിന്നെ ഒരു ചെറുപയർ അര കിലോയുടെ ഞാൻ 2 എണ്ണം മേടിച്ചു.
ചെറുപയർ എത്ര കിലോയുടെയാണ് വാങ്ങിച്ചത്?
കാ കിലോയുടെ ദൈവമേ,
കാ കിലോയുടെ 2 പാക്കറ്റ്,
കാ കിലോ ഇത് അര കിലോയാ, അര കിലോയാ.
അര കിലോയുടെ 2.
ഇതെന്താ മേടിച്ചെന്നറിയോ? ഇവരിപ്പോൾ മാലയൊക്കെ ഇട്ടേക്കുക. നാളെ മലയ്ക്ക് പോകും. പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അബി പോകും, തിങ്കളാഴ്ച തിരിച്ചു പോകും. അതിന് മുന്നേ നമുക്കൊരു ബിരിയാണി വെക്കണമെന്നൊക്കെ ഉണ്ട്.
അതിന് മേടിച്ച ബിരിയാണി കിറ്റാണ്.
ബിരിയാണി കിറ്റാണിത്. നല്ല നല്ല അവിടെ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതിനകത്ത് എന്നാക്കെയുണ്ടോ?
അതിനകത്ത് ചേർക്കേണ്ട നെയ്യ് ഉൾപ്പെടെ സകല സാധനങ്ങളുണ്ട് കണ്ടോ, എല്ലാം ഉണ്ട്. നല്ല ബിരിയാണി കിറ്റ് അത് കണ്ടോ, ഞങ്ങളുടെ അവിടുന്ന് എടുത്താണിത്. പിന്നെ വിളക്കെണ്ണ മേടിച്ചു. ദേ 2 വിളക്കെണ്ണ, രണ്ടെണ്ണം കൊണ്ട് ഞങ്ങൾക്ക് തികയത്തില്ല ഒരു മാസത്തേന്. എന്താണെന്ന് വെച്ചാൽ രാവിലെ വൈകിട്ടും വിളക്ക് കത്തിക്കുന്നുണ്ട്. രാവിലെ വൈകിട്ട് 2 വിളക്കാണ് കത്തിക്കുന്നത്, അകത്തും പുറത്തും കത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഉപ്പ് പാക്കറ്റ് ഇത്ര 5 പാക്കറ്റ് ഉപ്പ് പൊടി മേടിച്ചിട്ടുണ്ട്.
അതെ, ഉപ്പ് നമുക്ക് തീരത്തില്ല. അമ്മയുടെ ഒരു വിശ്വാസമാണ് ഉപ്പും കടുകും വീട്ടിൽ തീരാൻ പാടില്ല, മഞ്ഞളും അതെ തീരാൻ പാടില്ല.
മഞ്ഞളും ഇത് മൂന്ന് ഞാൻ ഏറെ മേടിച്ച് വെക്കും, അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരി വേണ്ടേ, അരി നമ്മൾ മേടിച്ചു.
അരി ഓൾറെഡി കാണിച്ചു നമ്മൾ 15 കിലോ, 5 10 15. പിന്നെ നേരത്തെ ഇരിക്കുന്ന അതല്ലേ അമ്മേ, ഇരിപ്പുണ്ട് ഞങ്ങൾക്ക്.
ഒരു 10 കിലോ അരി ഇരിപ്പുണ്ട് ഞങ്ങൾക്ക്. പിന്നെ റേഷൻ്റെയും കൂടെ ആകുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഇത്ര എല്ലാം കൂടെ ഞാൻ പോയി ചെന്ന് കടയിൽ പോയി ചെന്ന് സാധനം എടുത്തു.
പിന്നെ ഇത് കൂടാതെ
പിന്നെ സാമ്പ്രാണി മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അതെ
സാമ്പ്രാണിയും കൂടെ മേടിച്ചിട്ടുണ്ട്.
ഇതൂടെ കാണിച്ചേക്കാം. ഉണ്ടോ വലിയ
സാമ്പ്രാണി മേടിച്ചു. പിന്നെ കൊച്ചിനൊരു ഷാമ്പു, ഈ ഒരു പുട്ടുപൊടി.
ഷാമ്പു ചെയ്യുന്നത് ചെമ്പ പുട്ടുപൊടി
ഇതുകൊണ്ടാണ് നമ്മൾ ചില സമയത്ത് നമ്മൾ ചുമന്ന പുട്ടുപൊടി ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും.
പുട്ടുണ്ടാക്കുന്നത്.
അങ്ങനെ ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുഞ്ഞിന് ദേവുവിനൊരു ബിസ്ക്കറ്റ്,
അതെനിക്ക് ആ ബനാന ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
അത് കാരണം അതും അവിടെ ഉണ്ടായിരുന്നു.
അതെ, രണ്ടെണ്ണം മേടിച്ചൊരു പാക്കറ്റ് ഞാൻ കഴിച്ചു പോയി.
ഒന്ന് തിന്നു. ഇങ്ങനെ ഇത്ര സാധനം. പിന്നെ ഒരു
നാരങ്ങ അച്ചാർ,
നാരങ്ങയല്ല മോനെ, കണ്ണിമാങ്ങ അച്ചാർ.
കണ്ണിമാങ്ങയാണ്, കണ്ണിമാങ്ങ അച്ചാർ മേടിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ മണ്ടയ്ക്കൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ എന്താന്ന് ഇതൊക്കെ ഓൾറെഡി നേരത്തെ മേടിച്ച് വെച്ചിരിക്കുന്നു.
ഇതൊക്കെ നേരത്തെ മേടിച്ച് വെച്ചേക്കുന്നത്. നമുക്ക് കച്ചവടം ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പം കുഞ്ഞൊക്കെ ആയ കാരണം കച്ചവടമൊക്കെ നിർത്തി. ഞാൻ അതിന് എടുക്കാൻ പോകാനൊന്നും എനിക്ക് സമയമില്ല, കുഞ്ഞിനെ കൊണ്ട് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇത്ര അല്ലാതെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാ ഇത്ര എല്ലാ സാധനങ്ങളും കൂടെ ഞങ്ങൾക്ക്
കണ്ടോ, ഇത്രയും സാധനങ്ങളെല്ലാം മേടിച്ചത് വക നമുക്ക് എത്ര രൂപയായി അമ്മേ
5800 രൂപയായി ഇത്ര സാധനം ഞങ്ങൾ മേടിച്ചതിന്.
മേടിച്ചതിന്?
അത് പകുതി പൈസ നമ്മൾ കൊടുത്തു, ബാക്കി ഞാൻ ആഴ്ച കൊടുത്തിട്ട് അടുത്ത മാസം 15-ാം തീയതിക്ക് മുന്നേ തീർക്കണം.
തീർക്കും.
അങ്ങനെയാണ് ഞാൻ സാധനം എടുക്കുന്നത്.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാ സാധനം എടുക്കുന്നത്?
അതെ. പിന്നെ ഞാൻ പച്ചക്കറി അത് ഇതൊക്കെ മോനല്ല, ഇതിപ്പോൾ മോൻ എല്ലാ മാസവും അവനാണ് സാധനം മേടിക്കാൻ പൈസ തരുന്നത്.
നമ്മൾ
മൂത്ത മോനെ എല്ലാ മാസവും അവനാണ് ഇപ്പോൾ സാധനത്തിന് പൈസ തരുന്നത്.
അതെ
കൊച്ചു മോന് വാടക അടയ്ക്കും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ബാക്കി സാധനം മുഴുവൻ വലിയവനാണ് മേടിക്കുന്നത്. പാലായിട്ടും പച്ചക്കറി ആയിട്ടും ചിക്കനും മട്ടനും. മട്ടനൊന്നും മേടിക്കാറില്ല കേട്ടോ, ചിക്കൻ വല്ലപ്പോഴും മേടിക്കും. പിന്നെ മീൻ അവനത് നിർബന്ധമുള്ള കാര്യം. അതിപ്പോൾ എൻ്റെ കാശുള്ളപ്പോൾ ഞാൻ മേടിക്കും, അച്ഛന് കാശുള്ളപ്പോൾ അച്ഛൻ മേടിച്ചുകൊണ്ട് വരും. ദേവുവാണെങ്കിൽ പച്ചക്കറി കിറ്റ് മേടിച്ചുകൊണ്ട് വരും. ആഴ്ച ഞങ്ങൾക്കൊരു പച്ചക്കറി കിറ്റ് വേണം. അത് കൊച്ചു ജോലിയും കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് അവിടെയുണ്ട്, അവൾ അതും മേടിച്ചുകൊണ്ട് പച്ചക്കറി എന്തെങ്കിലും കാണുമ്പോൾ അവൾ മേടിച്ചോണ്ട് വരും.
പിന്നെ ചീരയോ അങ്ങനെ കണ്ടാൽ അങ്ങനത്തെയൊക്കെയല്ലേ കൊടുക്കുക.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ബഡ്ജറ്റും കാര്യങ്ങളും ഒക്കെ. പിന്നെ അതെ, എല്ലാം പറയണം നിങ്ങൾ.
നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാ? അതെ, ഇതുപോലെയൊക്കെയാണോ മേടിക്കുന്നത്?
നമ്മുടെ സാധനങ്ങളെല്ലാം
ഈ ഞങ്ങൾ മേടിച്ചത് കൂടാതെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കാറുണ്ടോ? അത് ഞങ്ങളിതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും കൂടെ മേടിക്കണോ?
അതെ മേടിക്കണോ?
അത് ഞങ്ങൾ മേടിച്ചെന്തെങ്കിലും അധികമായി പോയോ അല്ലേ?
അതെ, എല്ലാം നമ്മൾ ഇപ്പം അതായത് ഇപ്പം കുറേ നാളായിട്ട് നമ്മൾ ഒരു വീട്, അതായത് ഞങ്ങളുടെ വീട്ടിലെ എന്തെടുത്താലും ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
അതെ,
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും നിങ്ങൾ മറുപടിയും തരുന്നുണ്ട്.
ചിലപ്പം ഇതിൻ്റെ അടി കമൻറ്റ് വരുമായിരിക്കും, എന്നെ ഓ നിങ്ങളുടെ സാധനമൊക്കെ ഞങ്ങളെന്തിനാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മളൊരു സന്തോഷം, നമ്മളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റും കൂടെ കാണിച്ചേക്കാന്ന് വെച്ചു.
അതെന്ന് വെച്ചാൽ എന്നോട് എല്ലാവരും പറയുന്നുണ്ട്, അമ്മ നിങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് അറിയിക്കണം, എല്ലാ കാര്യങ്ങളും കാണിക്കണം. ഇന്നലെ തന്നെ ഞങ്ങളുടെ മറ്റേ വീടിൻ്റെ ലോണിൻ്റെ കാര്യം, അതായത് ആരെങ്കിലും ബാങ്കിലുള്ളവരുണ്ടെന്ന് പറഞ്ഞ് കുറേ പേര് എന്നെ വൈകിട്ട് വിളിച്ച്, മക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞങ്ങൾ അഡ്രസ്സ് ഫോൺ നമ്പർ തരാം, അമ്മ വിളിച്ച് ചോദിക്കാനൊക്കെ. അതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഒത്തിരിയും പേരുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കാണിക്കുന്നത്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ മാസത്തെ ബഡ്ജറ്റ് സാധനങ്ങൾ.
ബഡ്ജറ്റ്
നിലത്തിട്ടേക്കുന്നത് കണ്ടിനി ഒന്നും പറയല്ല, ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിലത്ത് വെച്ചേക്കുന്നത്.
അതെ, ഇതെല്ലാം വെക്കാൻ വേണ്ടി ഞാൻ ചാക്കിനകത്ത് മേടിച്ചോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം ഞാൻ കുടഞ്ഞിട്ടാണ്.
അതെ
ഇനി ഇതെല്ലാം ഞാൻ അടുക്കി പെറുക്കി ഒന്ന് മേളിലെടുത്ത് കയറ്റി ഞാൻ വെക്കും.
അതെ,
പിന്നെ ബക്കറ്റൊക്കെ ഇരിപ്പുണ്ട്, അതിനകത്ത് ഇട്ട് വെക്കും. ഒരു സാധനം ഞങ്ങൾ താഴെ വെച്ചേക്കത്തില്ല, നമുക്കുള്ളതിനകത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ വെച്ചേക്കുന്നത്.
അപ്പം
അതുകൊണ്ട് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുള്ളത് വെച്ചാൽ നിങ്ങളും പറയാം, അതൊക്കെ ഞങ്ങൾ കേട്ടോളാം.
അതെ
ഞങ്ങൾ പോകാൻ സമയമായി ഞങ്ങളുടെ മോക്കൊക്കെ.
അതെ.
അതുകൊണ്ട് എല്ലാവരും ഇതെല്ലാം കണ്ടിട്ട് മറുപടി പറയണം.